യെഹെസ്കേൽ രണ്ട് രണ്ട്. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ വന്ന് എന്നെ നിവർന്നു നിൽക്കുമാറാക്കി. അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. യെഹെസ്കേൽ പ്രവാചകന്റെ ദൈവീക നിയോഗത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നത് പോലെയുള്ള രീതിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകന്റെ മേൽ വന്നു. ആത്മാവ് വന്നപ്പോഴാണ് പ്രവാചകന് നിവർന്നു നിൽക്കുവാനിടയായത്. അങ്ങനെ നിവർന്നു നിന്നപ്പോഴാണ് സർവശക്തനായ ദൈവം സംസാരിക്കുന്നത് വ്യക്തമായി കേൾക്കുവാനിടയായത്. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമ്മിൽ ദൈവാത്മാവ് വന്ന് നിറയുമ്പോഴാണ് നമുക്ക് ശക്തി ലഭിക്കുന്നതും ശത്രുവിൻ്റെ മുൻപിൽ തളരാതെ നിൽക്കുവാൻ സാധിക്കുന്നതും. സകല ജാതികളോടും സുവിശേഷം ഫലപ്രദമായ രീതിയിൽ പറയുവാൻ സാധിക്കുന്നത് ദൈവാത്മാവിനാൽ നാം നിറയുമ്പോഴും ശക്തീകരിക്കപ്പെടുമ്പോഴും മാത്രമാണ്. ജീവിതത്തെ തളർത്തിക്കളയുവാൻ, തകർത്ത് കളയുവാൻ പലവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മെ ഞെരുക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവാണ് നമ്മോട് സംസാരിച്ച് നമ്മെ ശക്തീകരിക്കുന്നത്. അതുകൊണ്ട് ആത്മാവിൻ്റെ നിറവിനായി, ശക്തീകരണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി നമ്മെ വിട്ടുകൊടുക്കാം. വെളിപ്പാട് പതിനൊന്ന് പതിനൊന്ന്. മൂന്നര ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്ന് ജീവശ്വാസം അവരിൽ വന്ന് അവർ കാലൂന്നി നിന്നു. അവരെ കണ്ടവർ ഭയപരവശരായി തീർന്നു. വെളിപ്പാട് പുസ്തകത്തിൽ ദൈവത്തിൻ്റെ രണ്ട് സാക്ഷികളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവർ ദൈവത്തിൻ്റെ സന്നിധിയിലെ ശക്തരായ രണ്ട് പ്രവാചകന്മാരാണ്. എന്നാൽ അവരുടെ സാക്ഷ്യം തികയുമ്പോൾ അവർ കൊല്ലപ്പെടുകയും അവരുടെ ശവം വീഥിയിൽ കിടക്കുകയും ചെയ്യും. എന്നാൽ മൂന്നര ദിവസം കഴിയുമ്പോൾ ദൈവം അവരിൽ ജീവശ്വാസം അയച്ച് അവരെ എഴുന്നേൽപ്പിക്കുവാനിടയാകും. ശത്രു നമ്മെ പലപ്പോഴും ഞെരുക്കി നമ്മുടെ ശ്വാസം നിലച്ചു പോകത്തക്ക രീതിയിൽ നമ്മെ കഷ്ടത്തിൽ കൂടി കടത്തിവിട്ടേക്കാം. നാം ഇനി ഒരു നാളും പുറത്തു വരില്ല, ഉയർച്ച പ്രാപിക്കില്ല എന്ന് നമ്മെ നിരന്തരം കേൾപ്പിച്ച് നമ്മെ നിത്യമായി നശിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. എന്നാൽ ദൈവം തൻ്റെ ആത്മാവിനെ നമ്മിൽ അയക്കുമ്പോൾ നമുക്ക് ഉറച്ചു നിൽക്കുവാൻ സാധിക്കുന്നു. നാം നിവർന്നു നിൽക്കുമാറാകുന്നു. നമ്മുടെ ആത്മാവ് ശക്തി പ്രാപിക്കുന്നു. ശത്രുക്കൾ കണ്ട് ഭയപരവശരായി തീരത്തക്ക രീതിയിൽ ദൈവം നമ്മെ ശക്തീകരിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.